എന്നും ഈ ലോഡ്ജിൽ തന്നെ താമസിക്കാനാണോ ഭാവം?
ഏ, ഓരോ ദിവസവും ഓരോ ലോഡ്ജിലേക്ക് മാറണം, അല്ലെങ്കിൽ ആളുകൾ സംശയിക്കില്ലേ?
എനിക്കൊരു മനസ്സമാധാനമില്ല.
അതൊക്കെ സാവധാനം മാറിക്കോളും.
നഷ്ടപ്പെട്ടു. നമ്മളതല്ല, ആ കാൺമാനില്ല. ഓ, ചെറുതായി പോയി. പണം ലാഭിക്കാൻ വേണ്ടി ചെറുപ്പത്തിലെടുത്ത ഫോട്ടോയാ കൊടുത്തിരിക്കുന്നത്. പിശുക്കൻ. ആ സാറേ, ഫോട്ടോ വന്നിട്ടുണ്ട്. എങ്ങനെ ഉണ്ട് സാറേ എന്റെ പരസ്യം?
നന്നായിട്ടുണ്ട്.
ആ
രണ്ടായിരം രൂപയാ നീ കാരണം ഞാൻ എണ്ണി കൊടുക്കേണ്ടി വന്നത്. ഹലോ, അതെ. ഏ, എന്റെ മകൻ നിങ്ങളുടെ ലോഡ്ജിലുണ്ടെന്നോ?
ഏ എങ്ങനെ ഉണ്ട് സാറേ എന്റെ ഐഡിയ?
മിണ്ടാതിരിക്കടാ കഴുതേ. അയ്യോ, നിങ്ങളോടല്ല, ഇവിടെ പറഞ്ഞതാ. സാറാരാ? മാനേജരോ? ഇനി അവരെ പുറത്ത് വിടണ്ട, ഞാൻ ഉടനെ വരാം. വേഗം റെഡിയാവടാ.
Never ready.
ഇന്നത്തെ രാത്രി ഓ വെറുതെ. ആ വേഗ താലിമാലയും എടുക്ക്. പോലീസുകാർ അന്വേഷിച്ചു വരുന്നതിന് മുമ്പ് താലി കെട്ടി നിൽക്കാം.
ആ രാജു, ഇന്ന് നല്ല ദിവസമാണോ?
കൊണ്ടാ. പിന്നെ ആദ്യ രാത്രിക്ക് പറ്റിയ ദിവസമല്ലേ? ആ കൊള്ളാം. താലി കെട്ട് കഴിഞ്ഞില്ലേ? ഇനി ഇതൊക്കെ എടുത്ത് മാറ്റ്.
ഈ ഡ്യൂപ്ലിക്കേറ്റ് താലിക്ക് ആദ്യ രാത്രി ഒന്നുമില്ല.
എന്നാ ടി വി എങ്കിലും ഒന്ന് ആൺ ചെയ്യേ. അതിലെങ്കിലും വല്ല ആദ്യ രാത്രി ഉണ്ടെങ്കിൽ അത് കണ്ടോണ്ടിരിക്കാം.
കണ്ടോ?
ഈ ടി വി ഒന്നും ഇത്ര അടുത്തിരുന്ന് കാണാൻ പാടില്ല. നീ ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാന്നേ.
എന്താ ഇത്?
ഇത് ആദ്യ രാത്രിയുടെ ഒരു ചെറിയ റിഹേഴ്സലാ.
ഈ ബ്ലൗസ് എത്തുന്നില്ലല്ലോ രാജ്.
ഉം ഉം കല്യാണം കഴിഞ്ഞപ്പോ തടി കുറച്ച് കൂടിയിട്ടുണ്ട്.
പിന്നെ പിന്നെ ഇത് ചെറുതായിട്ടാ.
അതെ അതെ. ഉം
ആ, ഞാൻ ഇതുവരെ സാരി ഉടുത്തിട്ടില്ലല്ലോ.
അതൊക്കെ ഞാൻ ഉടുപ്പിച്ചു തരാം, അതിനാണോ കഷ്ടം. അങ്ങനെ
നടക്കുമ്പോ തട്ടി വീണാലോ?
അപ്പൊ ഞാൻ പിടിച്ചോളാം.
എനിക്ക് സാരി വേണ്ട.
ഹ, എന്ന് പറഞ്ഞ എങ്ങനെ? കഴുത്തിൽ താലിയും കെട്ടി മിടിയിട്ടുകൊണ്ട് നടന്ന ആളുകൾ കളിയാക്കില്ലേ? ഇപ്പോഴാണ് രതി ഒരു സ്ത്രീ ആയത്. ആ, ഇനി നടന്നു പഠിച്ചോ, സൂക്ഷിച്ചു വേണം, മൊസാക്കിട്ട് വരണം. ഉം നടന്നോ, കൊള്ളാം കൊള്ളാം, നടത്തം കൊള്ളാം.